കുഞ്ഞുങ്ങളെ പാൽ കൊടുത്ത് ICUവിലേക്ക് കൊണ്ടുപോയതും റൂമിൽ ആയുഷും അളകയും തനിച്ചായി. അവൻ അവളുടെ അടുത്ത് ബെഡിലായിരുന്നു. നന്ദ, ആർദ്രതയോടെ അവൻ വിളിച്ചു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അച്ചുവേട്ടാ, അവൾ അവൻ്റെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചുകൊണ്ട് കരഞ്ഞു. എൻ്റെ നന്ദ ഒത്തിരി പേടിച്ചോ? എന്തിന്? ഞാനുള്ളപ്പോൾ എൻ്റെ നന്ദയെ ആരെങ്കിലും എന്തെങ്കിലും കാണിക്കുമോ? അതിന് ഞാൻ അനുവദിക്കുമോ? എൻ്റെ പെണ്ണിനെ ആക്രമിക്കാൻ ധൈര്യം കാണിച്ച അവനെ ഞാൻ വെറുതെ വിടില്ല നന്ദ. അവന് ഞാൻ കൊടുക്കുന്ന ശിക്ഷ എന്തെന്ന് നീ കണ്ടോ? ഒരു കോടതി വിധിക്കുന്ന ശിക്ഷയ്ക്കും അവനെ ഞാൻ വിട്ടുകൊടുക്കില്ല. അവനുള്ള ശിക്ഷ എൻ്റെ മനസ്സിൻ്റെ കോടതി തീരുമാനിച്ചു വച്ചിട്ടുണ്ട്. അതതുപോലെ തന്നെ നടക്കും. ഇപ്പോൾ എൻ്റെ കൊച്ചിന് വേദനയുണ്ടോ? ആയുഷിൻ്റെ കൈകൾ അവളെ പുതപ്പിച്ച പുതപ്പിൻ്റെ വയർഭാഗത്ത് തൊട്ടു. വേദനയൊക്കെ ഉണ്ട്, അതൊന്നും സാരമില്ല. നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ലേ. അച്ചുവേട്ടൻ കണ്ടില്ലേ നമ്മുടെ മക്കളെ? എനിക്കൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, അത് ഫലിച്ചപ്പോൾ എന്ത് സന്തോഷമായി എന്നറിയോ? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി മെല്ലെ പറഞ്ഞു. എന്ത് പ്രാർത്ഥന? ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു അച്ചുവേട്ടൻ്റെ ഈ കണ്ണുകൾ. പിന്നെ പിന്നെ ഈ കണ്ണുകളോട് എനിക്ക് പ്രണയമായി. ഞാനൊരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞ നിമിഷം ആദ്യമായി ദൈവത്തിനോട് പറഞ്ഞത് നമുക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം അച്ചുവേട്ടൻ്റെ ഈ കണ്ണുകൾ കൊടുക്കണേന്ന്. അതുകൊണ്ടാ പറഞ്ഞത് എൻ്റെ പ്രാർത്ഥന ഫലിച്ചുവെന്ന്. അവൻ അവളുടെ മുഖത്ത് അരുമയോടെ തഴുകി മുഖം താഴ്ത്തി ആ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഇത് എനിക്കെൻ്റെ രാജകുമാരിമാരെ തന്നതിന്. അളക കണ്ണുകൾ അടച്ചുകൊണ്ട് ആ സമ്മാനം ഏറ്റുവാങ്ങി. കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയ അമ്മമാർ തിരിച്ചു വന്നതും ആയുഷ് അളകയുടെ അടുത്തു നിന്നും എഴുന്നേറ്റു. മോളുടെ വീട്ടിലേക്ക് പോയ രേണുക ഇതിനകം തിരിച്ചെത്തിയിരുന്നു. കഥകളെല്ലാം അറിഞ്ഞപ്പോൾ രേണുകയുടെ മുഖത്തും ഭാവവ്യത്യാസമൊന്നും കണ്ടില്ല. അയാൾ അതല്ല അതിനപ്പുറവും ചെയ്യും. സ്വന്തം ഏട്ടനെ കൊല്ലാൻ കയ്യറപ്പ് തോന്നാത്ത മനുഷ്യനാണ്. പിന്നെ ഒരു ബന്ധവുമില്ലാത്ത ഈ കുഞ്ഞിനെ അയാൾ വെറുതെ വിടുവോ? അയാളുടെ ഭാര്യയായി ജീവിച്ചതിൽ എനിക്ക് അപമാനം തോന്നുന്നു. അയാളെ അങ്ങ് കൊന്നുകളയാമായിരുന്നില്ലേ അച്ചു നിനക്ക്? ഇങ്ങനെയുള്ള മനുഷ്യരൊക്കെ ഭൂമിക്ക് ഭാരമാണ്, വളരാൻ അനുവദിക്കരുത്. രേണുക, അയാളെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ടല്ലോ, ഇനിയെല്ലാം അവർ നോക്കിക്കോളും, ആമി ആശ്വാസത്തോടെ പറഞ്ഞു. അവിടെ നിന്നും അയാൾ ഇനി പുറത്തിറങ്ങരുത്. അതിനുള്ളിൽ ഒടുങ്ങിത്തീരണം അയാളുടെ ജന്മം. ആയുഷ് അതിന് ചിരിച്ചതല്ലാതെ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ബ്രീത്തിങ് പ്രോബ്ലമുള്ള കുഞ്ഞിനെ കുട്ടികളുടെ ഡോക്ടറെ കാണിച്ചു. തൊണ്ടയ്ക്കകത്ത് ചെറിയൊരു പ്രോബ്ലം ഉള്ളതിനാൽ 1 വയസ്സ് കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ചിലപ്പോൾ മെഡിസിൻ കൊണ്ട് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. ദിവസക്കുറവ് കാരണം കുഞ്ഞുങ്ങളുമായി 1.5 മാസത്തോളം ഹോസ്പിറ്റലിൽ തന്നെ കഴിയേണ്ടി വന്നു. ഇപ്പോൾ NICUവിൽ നിന്നും മാറ്റിയ അമ്മയ്ക്കൊപ്പം തന്നെയാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതിനാൽ കുഞ്ഞുങ്ങളെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ സമ്മതിച്ചു.
അങ്ങനെ 1.5 മാസത്തിന് ശേഷം അളകയും കുഞ്ഞുങ്ങളും ജോണിന്റെ ബംഗ്ലാവിലേക്ക് എത്തി. ഈ സമയത്തിനുള്ളിൽ തെളിയാത്ത പല കുറ്റങ്ങളും ചുമത്തിക്കൊണ്ട് ആദിക്കും കൂട്ടർക്കും ഗൗതം 10 വർഷത്തേക്കുള്ള ശിക്ഷ വാങ്ങിക്കൊടുത്തു. എന്നാൽ അതുകൊണ്ടൊന്നും ആയുഷിന്റെ മുഖം തെളിഞ്ഞില്ല. ഇതുകൊണ്ടൊന്നും അവരെ തളച്ചിടാൻ കഴിയില്ലെന്ന് ആയുഷിനറിയാമായിരുന്നു. ഒരു വക്കീലായ പാർത്ഥസാരഥിക്ക് വ്യക്തമായി അറിയാം ഈ കേസിൽ നിന്ന് എങ്ങനെ ഊരിപ്പോരാമെന്ന്. അതുകൊണ്ട് തന്നെ ആയുഷ് മനസ്സിൽ പല കണക്കുകളും കൂട്ടിത്തുടങ്ങി. ഇന്നാണ് കുഞ്ഞുങ്ങളുടെ പേരിടൽ ചടങ്ങ്. വലിയമംഗലം തറവാട്ടിൽ ഒത്തിരി പേര് കൂടുന്ന വലിയൊരു ആഘോഷമാണ്. ശരിക്കും ഉത്സവം പോലെ. നിലവിളക്കിന് മുൻപിൽ വിരിച്ചിട്ട പായയിൽ ആയുഷും അളകയും ചമ്രം പടിഞ്ഞിരിക്കുന്നുണ്ട്. അവർക്ക് ഇരുപുറവുമായി രണ്ട് അമ്മമാരും ഇരിക്കുന്നുണ്ട്, ഇന്ദിരയും മാമിയും. അമ്മമാരുടെ കയ്യിലാണ് കുഞ്ഞുങ്ങൾ. കരിനീലക്കരയുള്ള സെറ്റും മുണ്ടുമാണ് അളകയുടെ വേഷം. നല്ല വീതിയുള്ള കരയ്ക്കിരുവശവും ചെറിയ ഗോൾഡൻ ലൈൻ. അത്ര തന്നെ വീതിയില്ലെങ്കിലും കരിനീല സെറ്റും മുണ്ടും തന്നെയാണ് ആമിയും ഇന്ദുവും ഉടുത്തിരിക്കുന്നത്. കരിനീല സിൽക്ക് ജുബയും കസവ് മുണ്ടുമാണ് ആയുഷിന്റെ വേഷം. അവർക്കടുത്തായി വീൽ ചെയറിൽ ദത്തനും ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ജോൺ സാമുവലും. കൊടുങ്ങല്ലൂരിൽ നിന്നും ഇമ്മാനുവലും കുടുംബവും നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. കൂടാതെ CI മഹേഷും ഭാര്യ ലക്ഷ്മിയും അവരുടെ കൂടെ ഗൗതം ചന്തും ആയുഷിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചടങ്ങുകൾ തുടങ്ങാനിരിക്കെയാണ് ഡോക്ടർ എലിസബത്ത് അവിടെ എത്തിയത്. സാമിന്റെയും എലിസബത്തിന്റെയും മിഴികൾ ഒരു വേളയൊന്ന് കൂട്ടിമുട്ടി. മിഴികൾ പിൻവലിച്ചുകൊണ്ട് രണ്ടുപേരും നോക്കിയത് ആയുഷിന്റെ നേർക്കാണ്. കള്ളച്ചിരി ചുണ്ടിലുതിർത്തുകൊണ്ടവൻ പൂച്ചക്കണ്ണുകൾ ഇറുക്കിയടച്ചു. സമയമായി, ചടങ്ങ് തുടങ്ങാമല്ലേ? വേണു എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എല്ലാവരും വന്ന സ്ഥിതിക്ക് ചടങ്ങ് തുടങ്ങാം. ഇന്ദു, കുഞ്ഞിനെ ആദ്യം അച്ചുവിന്റെ കൈകളിലേക്ക് വച്ചു കൊടുക്കൂ. പൂജയുടെ അച്ഛൻ മുകുന്ദനാണ് അത് പറഞ്ഞത്. സഹോദരൻ നിർദ്ദേശിച്ചതും ഇന്ദിര തന്റെ കയ്യിലുള്ള കുഞ്ഞിനെ ആയുഷിന്റെ മടിയിലേക്ക് വച്ചു കൊടുത്തു. മുകുന്ദൻ ഒരു വെറ്റിലയെടുത്ത് ആയുഷിന്റെ കൈകളിലേക്ക് കൊടുത്തു. ഇനി ആ വെറ്റില കൊണ്ട് ഇടത് ചെവി അടച്ചു പിടിച്ച് വലത് ചെവിയിൽ പേര് വിളിച്ചോളൂ. മുകുന്ദൻ നിർദ്ദേശിച്ചതും ആയുഷ് വേണുവിന്റെ മുഖത്തേക്ക് നോക്കി. മക്കൾ ജനിക്കുന്നതിന് മുൻപ് തന്നെ അവർക്ക് പേരിടുന്നതിനുള്ള അവകാശം ആയുഷിൽ നിന്നും അളകയിൽ നിന്നും വേണു ചോദിച്ചു വാങ്ങിയിരുന്നു. അതുകൊണ്ടാണ് പേരിടാൻ നേരം ആയുഷ് വേണുവിനെ നോക്കിയത്. എന്താണ് കുട്ടികളുടെ പേരുകൾ എന്നറിയാൻ എല്ലാവരും ജിജ്ഞാസയോടെ വേണുവിനെ നോക്കി. അതോടെ ഷർട്ടിൽ ഒന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് വേണു മുരടനക്കി. ഈ മനുഷ്യൻ ഒച്ച ശരിയാക്കിയിട്ട് പാട്ട് പാടാൻ പോവുകയാണോ? ആയുഷ് മനസ്സിൽ ചോദിച്ചു. എല്ലാവരും ഇവിടേക്ക് ശ്രദ്ധിക്കൂ. എന്റെ അച്ചുവിന്റെ രാജകുമാരിമാർക്ക് പേര് നിർദ്ദേശിക്കാനുള്ള ദൗത്യം അച്ചുവും മല്ലിയും എനിക്കാണ് നൽകിയിരിക്കുന്നത്. ഞാൻ എന്ത് പേര് പറഞ്ഞാലും ഇഷ്ടക്കേടൊന്നുമില്ലാതെ സ്വീകരിക്കുമെന്ന് രണ്ടുപേരും എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു സിനിമാ ഗാനത്തിലെ ഒരു വരി ഇവിടെ പാടാം. അതിലുണ്ട് കുട്ടികളുടെ പേര്. എല്ലാവരും ചിരിച്ചതും വേണു പതിയെ മൂളി. നിഴലും പൂനിലാവുമായി ദൂരെ വന്നു ശശികല.
വേണു പാടി നിർത്തിയതും എല്ലാവരും പരസ്പരം നോക്കി. ശശി, കല. അയ്യേ, ഇതെന്തു പേര്? പൂജ വായ് പൊളിച്ചു നിന്നു. എന്ത് പേരാണിത് വേണുവേട്ടാ? നിങ്ങൾക്ക് വേറെ പേരൊന്നും കിട്ടിയില്ലേ? ശശിയും കലയും. ശശി എന്ന് ആൺകുട്ടികൾക്ക് ആ പേരിടുക എന്ന് പോലും മറന്നുപോയോ നിങ്ങൾ? ജൂലി ദേഷ്യത്തോടെ പറഞ്ഞു. നിശബ്ദമായി നിന്നിടത്ത് എല്ലാവരുടെയും പിറുപിറുക്കലുകൾ ഉയർന്നു. അച്ചു, നിന്റെ പിന്നിലുള്ള ചുവരിൽ തൂങ്ങിക്കിടക്കുന്ന ആ ചരട് ഒന്ന് വലിച്ചു പിടിച്ചേ. അപ്പോഴാണ് ആയുഷടക്കം എല്ലാവരും പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്നത്. അവിടെ കരിനീല തുണിയിൽ നെയിമിംഗ് സെറിമണി എന്ന് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ആ തുണിക്കരികിലായി ഒരു ചരട് താഴേക്ക് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആയുഷ് ആ ചരടിൽ പിടിച്ച് പതിയെ വലിച്ചു. അതോടെ ആ തുണി ഒരു ഭാഗത്തേക്ക് നീങ്ങിപ്പോയി. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ തെളിഞ്ഞു. അവരുടെ പേരും നിഴലും നിലാവും. നിഴൽ കൃഷ്ണ, നിലാവ് കൃഷ്ണ. ആയുഷിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ അവൻ വേണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇഷ്ടായോ? വേണു കണ്ണിലെ കൃഷ്ണമണികൾ ഇളക്കി. ആയുഷ് കണ്ണടച്ചുകൊണ്ട് തലകുലുക്കി. പിന്നെ അടുത്തിരിക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെയും നിറഞ്ഞ ചിരിയാണ്. പൂജയാണ് ആദ്യം കൈയടിച്ചത്. തുടർന്ന് അവിടെ ഒരു കരഘോഷം തന്നെ മുഴങ്ങി. നിഴലും നിലാവും. നിലാവില്ലെങ്കിൽ നിഴലില്ല എന്നത് ഒരു സത്യമാണ്. എന്നും എപ്പോഴും ഇവർ ഒരുമിച്ചായിരിക്കട്ടെ. അവരുടെ ചിന്തകളും സ്വപ്നങ്ങളും ഒന്നായിരിക്കട്ടെ. ഇവരിലൂടെ വല്യമംഗലം തറവാടിൻ്റെ മേന്മ ഉയരട്ടെ. കൈയടി നിന്നതും ഗൗതമിൻ്റെ വാക്കുകൾ അവിടെ മുഴങ്ങി. ആയുഷിൻ്റെ മിഴികൾ ആനന്ദ നിർവൃതിയിൽ അടഞ്ഞുപോയി. 1.5 മിനിറ്റിന് മൂത്തയാളാണ് തൻ്റെ കയ്യിൽ കിടക്കുന്നത്. അവൻ കുഞ്ഞിനെ എടുത്തുയർത്തിയ ആ കവിളിൽ തൻ്റെ കവിളുകൾ ചേർത്തു. കുറ്റിരോമങ്ങൾ കവിളിൽ തട്ടിയപ്പോൾ ചെറുതായി ഉണ്ടായ നൊമ്പരത്താലാകാം ആ കുഞ്ഞു മിഴികൾ ഉയർത്തി അവനെ ഒന്ന് നോക്കിയത്. ഒന്നുമില്ലെന്നവൻ ചിരിച്ചുകൊണ്ട് കണ്ണടച്ച് കാട്ടി. പിന്നെ ഇടതു ചെവിയിൽ വെറ്റില ചേർത്ത് വെച്ച് വലതു ചെവിയിൽ പേര് ചൊല്ലി. നിഴൽ, നിഴൽ, നിഴൽ. അതുപോലെ തന്നെ വലതു ചെവി അടച്ചു പിടിച്ച് ഇടതു ചെവിയിലും 3 വട്ടം പേര് ചൊല്ലി. പിന്നെ കുഞ്ഞിനെ അളകയുടെ കയ്യിലേക്ക് കൊടുത്തു. അവളും കുഞ്ഞിൻ്റെ ഇരു ചെവിയിലും 3 തവണ പേര് ചൊല്ലി. കുഞ്ഞിനെ തിരിച്ച് ഇന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം ആമിയുടെ കയ്യിൽ നിന്നും രണ്ടാമത്തവളെ വാങ്ങി. ഇടതു ചെവി അടച്ചു പിടിച്ച് വലതു ചെവിയിൽ നിലാവെന്ന് 3 തവണ വിളിച്ചു. അതുപോലെ തന്നെ ഇടതു ചെവിയിലും. അളകയും അത് തന്നെ ആവർത്തിച്ചു. ആഭരണങ്ങളെല്ലാം അണിഞ്ഞപ്പോൾ രണ്ടുപേരും സുന്ദരികളായി. നിഴലും നിലാവുമെന്ന് നിങ്ങൾ തന്നെ വിളിച്ചാൽ മതി. എനിക്കിവൻ ചക്കരയും വാവയുമാണ്. ഞാൻ അങ്ങനെ വിളിക്കൂ. മുകളിലെ ആയുഷിൻ്റെ മുറിയിലെ ബെഡിൽ കിടത്തിയിരിക്കുകയാണ് കുഞ്ഞുങ്ങളെ. അവരെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആയുഷിനോടാണ് അളകയത് പറഞ്ഞത്. എൻ്റെ നന്ദയ്ക്ക് എന്ത് വിളിക്കാൻ തോന്നുന്നോ അത് വിളിക്കാം. അതിനാരും തടസ്സമല്ല. അല്ലെങ്കിലും നിഴലേ നിലാവേ എന്നൊക്കെ വീട്ടിൽ വിളിക്കാൻ പറ്റുമോ? അപ്പോൾ പിന്നെ ചക്കരയും വാവയും തന്നെ നല്ലത്. ഇതിലേതാ അച്ചയുടെ ചക്കരക്കുട്ടി, വാവക്കുട്ടിയതാ? ആയുഷ് കൊഞ്ചലോടെ ചോദിച്ചു.
അയ്യേ, കുട്ടി ചേർത്തൊന്നും വിളിക്കണ്ട, ചക്കരേ വാവേ, അങ്ങനെ മതി, അവൾ ലേശം കുറുമ്പോടെ പറഞ്ഞു. ആയുഷ് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റതും അവളെ തൻ്റെ കരവലയത്തിൽ ഒതുക്കിയതും ഒരുമിച്ചായിരുന്നു. എൻ്റെ നന്ദ ഇപ്പോൾ ഒത്തിരി സുന്ദരിയായിരിക്കുന്നു. അതെന്നെ വല്ലാതെ മത്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചിരിയോടെ അവൻ അവളുടെ മൂർധാവിൽ ചുണ്ടുകൾ ചേർത്തു. അച്ചു, നീ വല്ലാണ്ട് അവളെ സ്നേഹിക്കണ്ട. കുഞ്ഞുങ്ങൾക്ക് 6 മാസമേ ആയിട്ടുള്ളൂ എന്ന് ഓർക്കണം. നാളെ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അല്ലിമോളെയും മക്കളെയും കൂടെ കൊണ്ടുപോകും. ഒരു 2-3 മാസം കൂടി അവിടെ നിൽക്കട്ടെ, എന്നിട്ട് മതി നിന്റെ സ്നേഹിക്കല്. അവിടേക്ക് കയറി വന്ന ആമിയുടെ വാക്കുകൾ കേട്ട് രണ്ടുപേരും പെട്ടെന്ന് അകന്നു മാറി. അങ്ങനെ ഇപ്പോൾ ചിറ്റ കൊണ്ടുപോകുന്നില്ലെങ്കിലോ? എനിക്കറിയാം എൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും നോക്കാൻ. ശാസ്ത്രം പുരോഗമിച്ചതൊന്നും എൻ്റെ ചിറ്റ അറിഞ്ഞില്ലെന്നുണ്ടോ? അവൻ ചിരിയോടെ പറഞ്ഞു. വേണ്ട ചെക്ക, എൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടണ്ടെങ്കിൽ മിണ്ടാതെ പൊയ്ക്കോ. ഞാൻ എൻ്റെ പേരക്കുട്ടികളെ കുറച്ചു നേരം കളിപ്പിക്കട്ടെ. അതും പറഞ്ഞുകൊണ്ട് ആമി കുഞ്ഞുങ്ങളുടെ അടുത്തേക്കിരുന്നു. അതോടെ ആയുഷ് അളകയെ പിന്നിലൂടെ പുണർന്നുകൊണ്ട് കഴുത്തിടുക്കിൽ ഒരു കടി കൊടുത്തു. അവളൊന്ന് എരിവലിച്ചതും ആയുഷ് ഓടി മുറിക്ക് പുറത്തേക്ക് കടന്നിരുന്നു. അച്ചു ചിരിയോടെ താഴേക്കിറങ്ങുമ്പോഴാണ് അമ്മയുടെ വിളി. അച്ഛന് നിന്നെ കാണണമെന്ന്. അതും പറഞ്ഞവർ അടുക്കളയിലേക്ക് നടന്നു. റൂമിൽ വീൽ ചെയറിൽ ഇരിക്കുകയാണ് ദത്തൻ. അച്ഛൻ വിളിച്ചു എന്ന് പറഞ്ഞു. ബെഡിലേക്കിരിക്കാൻ അച്ഛൻ വിരൽ ചൂണ്ടിയത് കണ്ട് ആയുഷ് ബെഡിലേക്കിരുന്നു. കൈയെത്തിച്ച് മേശപ്പുറത്തു നിന്നും ഒരു കടലാസ് എടുത്തുകൊണ്ട് അയാൾ അവന് നേർക്ക് നീട്ടി. എന്തായത്? അവൻ ചോദ്യഭാവത്തിൽ അയാളെ നോക്കി. വായിക്ക് എന്നയാൾ ആംഗ്യം കാണിച്ചു. മടക്കി വെച്ച കടലാസ് അവൻ നിവർത്തി പിടിച്ചു. മുത്തച്ഛനെ പോലെ ആവരുത് നീ. രണ്ടു മക്കളെയും ഒരുപോലെ സ്നേഹിക്കണം. രണ്ടുപേരുടെ ആവശ്യങ്ങളും ഒരുപോലെ നിവർത്തിക്കണം. അച്ഛന് തന്നേക്കാൾ അവളെയാണ് ഇഷ്ടം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരിക്കലും പെരുമാറരുത്. മറ്റൊരു ദത്തനെ സൃഷ്ടിച്ചെടുക്കാൻ നീയൊരു നിമിത്തമാവരുത്. മക്കൾ തമ്മിൽ പരസ്പരം സ്നേഹം ഉണ്ടാക്കിയെടുക്കണം. ഒരാൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്ന തരത്തിലായിരിക്കണം അവരുടെ സ്നേഹം. നന്നായി ശ്രദ്ധിക്കണം. അവർക്ക് മുന്നിൽ സ്നേഹത്തിൻ്റെ പേരിൽ പാളിച്ചകൾ വരരുത്. എനിക്കതിന് കഴിയില്ലെന്ന് കരുതിയത് കൊണ്ടാണ് നിന്നിൽ മാത്രം ഒതുങ്ങിയത്. എൻ്റെ അച്ഛന് പറ്റിയ പിഴവ് എനിക്കും പറ്റിയാൽ ദത്തൻ എന്ന ഞാൻ നിന്നിലൂടെ പുനർജനിക്കുമെന്ന് ഞാൻ ഭയപ്പെട്ടു. ഈ ദത്തൻ ഇവിടെ അവസാനിക്കണം. ഇനിയൊരു പുനർജന്മം വേണ്ട. ചെയ്തതെല്ലാം തെറ്റുകളായിരുന്നു. നേടിയതെല്ലാം നഷ്ടങ്ങളായിരുന്നു. കുറ്റബോധത്താൽ നീറുന്ന മനസ്സാണ് ഇപ്പോൾ എൻ്റെത്. ഈ നീറ്റൽ മരണം കൊണ്ടേ എന്നെ വിട്ടുപോകൂ എന്നെനിക്കറിയാം. എന്നാലും മരണത്തിൻ്റെ തൊട്ടു മുൻപ് വരെ ഞാൻ പ്രതീക്ഷിക്കും ഉള്ളിൽ മുഴുവൻ സ്നേഹം നിറച്ചുകൊണ്ടവൾ എന്നെ ഏട്ടാ എന്ന് വിളിക്കുന്നത്. ആ ഒരു വിളി കേട്ടാലേ എനിക്ക് മോക്ഷം കിട്ടുമെന്നറിയാം. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിച്ചാലല്ലേ അത്രയും സ്നേഹത്തോടെ അവൾക്കെന്നെ ഏട്ടാ എന്ന് വിളിക്കാൻ കഴിയൂ. അതവൾക്ക് കഴിയാത്തിടത്തോളം ഈ ആഗ്രഹവും പേറി മരിക്കാനായിരിക്കും എൻ്റെ യോഗം. സങ്കടമില്ല, എൻ്റെ വിധി ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു. കടലാസിൽ നിന്നും കണ്ണുകൾ എടുക്കുമ്പോൾ അവൻ്റെ മിഴികൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു.
ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ജൂലി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. നല്ല ഓമനത്തമുള്ള കുഞ്ഞ്. ഇവൻ വളരുന്നത് എൻ്റെ വേണുവേട്ടൻ്റെ അതേ സ്വഭാവത്തിലായിരിക്കും. കുഞ്ഞിനെ കയ്യിലേക്കെടുത്തതും ആയുഷ് പറഞ്ഞു. അവൻ സ്നേഹത്തോടെ അതിലുപരി വാത്സല്യത്തോടെ കുഞ്ഞിനെ മാറോട് ചേർത്തു. ആയുഷും അളകയും ചക്കരയും വാവയും കൂടിയാണ് ഹോസ്പിറ്റലിൽ പോയത്. വേണുവിനെ കണ്ടതേ രണ്ടുപേർക്കും അവൻ എടുക്കണം എന്നായി. ആമിയോ ജോണോ നീട്ടിയ കൈകളിലേക്ക് ഒന്നും അവർ പോയില്ല. രണ്ടുപേർക്കും വേണു അങ്കിൾ മതി. അങ്കിളിൻ്റെ കാന്താരികൾ അങ്കിളിൻ്റെ അടുത്ത് തന്നെ ഇരുന്നാൽ മതി, വേറെ ആരുടെ അടുത്തും പോകണ്ട കേട്ടോ. രണ്ടുപേരെയും ഇരു തുടകളിലായി ഇരുത്തിക്കൊണ്ട് വേണു ബൈസ്റ്റാൻഡർ ബെഡിലേക്കിരുന്നു. ചക്കരയ്ക്കും വാവയ്ക്കും 8 മാസം കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേരും ഇപ്പോൾ മുട്ടുകുത്താൻ തുടങ്ങി. അളകയുടെ നിറവും മുടിയുമാണ് മക്കൾക്ക്. മൂക്കും കണ്ണും ആയുഷിൻ്റേതും. ആര് കണ്ടാലും ഒന്ന് എടുക്കാൻ തോന്നും വിധം ഭംഗിയുള്ളവർ. ജൂലിയെ കൺസൾട്ട് ചെയ്തിരുന്നതും ഡോക്ടർ എലിസബത്ത് തന്നെയായിരുന്നു. ഇപ്പോൾ എലിസബത്ത് ആ കുടുംബത്തിലെ ഒരംഗം തന്നെയാണ്. സാം ഇമ്മാനുവലുമായി എലിസബത്തിന്റെ വിവാഹം ഇരു വീട്ടുകാരും ചർച്ച ചെയ്ത് ഉറപ്പിച്ചു. ഗൗതമിനു വേണ്ടി മഹേഷും ലക്ഷ്മിയും പൂജയുടെ അച്ഛനോടും അമ്മയോടും വിവാഹക്കാര്യം ചർച്ച ചെയ്തു. ഗൗതമിനെ എല്ലാവർക്കും ഇഷ്ടമായതിനാൽ ആ കാര്യത്തിൽ ഒരു തടസ്സവും ഉണ്ടായില്ല. അവൾ ഇപ്പോൾ പഠിക്കുന്ന കോഴ്സ് പൂർത്തിയായതിനു ശേഷം വിവാഹം നടത്താമെന്ന് ഇരു വീട്ടുകാരും സമ്മതിച്ചു. പഠനം കഴിയാൻ എന്തായാലും ഒരു വർഷത്തെ കാലതാമസം ഉണ്ടായിരുന്നു. ചക്കരയും വാവയും ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല വികൃതിയുമുണ്ട്. അച്ചയുടെ രാജകുമാരിമാരാണ് തങ്ങളെന്ന ഭാവമാണ് അവർക്ക്. ഒരു കാര്യത്തിനും രണ്ടുപേരും പരസ്പരം വഴക്കടിക്കാറില്ല. ചക്കരയ്ക്ക് എപ്പോഴും ചേച്ചി എന്ന ഭാവമാണ്. 1.5 മിനിറ്റിന് താഴെയുള്ള വാവ 1.5 വയസ്സിന് താഴെയാണെന്നാണ് അവളുടെ ചിന്ത. അതുകൊണ്ട് എപ്പോഴും വാവയോട് ഒരു കരുതൽ കൂടുതലാണ് ചക്കരയ്ക്ക്. ഭക്ഷണം കഴിക്കാനാണ് രണ്ടുപേർക്കും മടി. അളക കഴിക്കാൻ എടുത്തു വരുമ്പോഴേക്കും രണ്ടുപേരും എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. ആയുഷ് വന്നാൽ രണ്ടുപേരെയും പുറത്തിരുത്തി ആന കളിക്കണം. ഓരോരുത്തരെയായി ഇരുത്താം എന്ന് പറഞ്ഞാലൊന്നും അവിടെ നടക്കില്ല. അവസാനം പുറം കടയുമ്പോൾ ഉറങ്ങിയ പോലെ ഒരു കിടത്തമുണ്ട് ആയുഷിന്. മക്കൾ രണ്ടുപേരും കൂടി പിന്നെ എന്ത് ചെയ്താലും ആയുഷ് ആ കിടപ്പിൽ നിന്നും എഴുന്നേൽക്കില്ല. അവസാനം അളക വന്ന് മറ്റെന്തിലെങ്കിലും അവരുടെ ശ്രദ്ധയെ തിരിച്ചുകൊണ്ട് അവിടെ നിന്നും കൊണ്ടുപോയാലേ ആയുഷ് കിടക്കുന്നിടത്തു നിന്നും എഴുന്നേൽക്കൂ. എഴുന്നേറ്റൊരു കള്ളച്ചിരിയോടെ ഒറ്റയോട്ടമാണ്. എൻ്റെ നന്ദ, ഈ വയറ്റിൽ മൂന്നെണ്ണമൊന്നും ഇല്ലാതിരുന്നത് എൻ്റെ ഭാഗ്യം. അല്ലെങ്കിൽ മൂന്നും കൂടി കയറിയിരുന്ന് ഉഴിച്ചിൽ കേന്ദ്രത്തിൽ ആജീവനാന്തമാക്കിയേനെ. അവൻ പറയുന്നത് കേട്ട് അവളും ചിരിക്കും. ചിരിച്ചോ ചിരിച്ചോ, മുതുകെൻ്റെതല്ലേ. അവളെ വിളിച്ച് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കവിളിൽ ഒരു ഉമ്മ കൊടുക്കുമ്പോഴേക്കും തൊട്ടടുത്ത് രണ്ട് ഹാജർ വച്ചിട്ടുണ്ടാകും. അമ്മയ്ക്ക് കൊടുത്ത പോലെ അവർക്കും വേണമെന്ന് അവർ വാശി പിടിക്കും. മനസമാധാനത്തിൽ എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം പോലും പോയല്ലോ ദൈവമേ. ഉടനെ വാരിയെടുത്ത് രണ്ടുപേരെയും ഉമ്മകൾ കൊണ്ട് പൊതിയുകയായി. പിന്നെ അച്ഛനും മക്കളും കട്ടിലിൽ കിടന്ന് മറിയുകയായി. മറിച്ചിലെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റിരുന്ന് ആയുഷ് ദയനീയമായി അളകയെ നോക്കി. എല്ലാ സ്വാതന്ത്ര്യവും പോയല്ലോ നന്ദ, നമുക്ക് 2 വർഷം അടിച്ചു പൊളിച്ചിട്ട് മതിയായിരുന്നല്ലേ. അതോടെ തലയണയെടുത്ത് അവനെ തലങ്ങും വിലങ്ങും അടിച്ചു അളക. അമ്മയും മക്കളും കാരണം എനിക്കിവിടെ തീരെ നിലനിൽപ്പില്ലാത്ത അവസ്ഥയാണ്. ചിരിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞവൻ ടർക്കിയും എടുത്ത് വാഷ്റൂമിലേക്ക് ഓടി. ഓടിയില്ലെങ്കിൽ രണ്ടും കൂടെ പിന്നാലെ വരുമെന്നവനറിയാം.
ദത്തൻ വായിച്ചിരുന്ന പുസ്തകം മാറിലേക്ക് കമഴ്ത്തി വെച്ച് വീൽചെയറിൻ്റെ ഹെഡിലേക്ക് ചാരി മിഴികളടച്ചു. മെല്ലെ മെല്ലെ കൺപോളകൾ അടഞ്ഞയാൾ ഉറക്കത്തിലേക്ക് പോകവേ അടുത്ത് ഒരാളുടെ സാമീപ്യമറിഞ്ഞു. ആയാസപ്പെട്ടുകൊണ്ട് അയാൾ മിഴികൾ തുറന്നു. വീൽചെയറിനരികെ തറയിലിരുന്നു കൊണ്ട് തൻ്റെ മടിയിലേക്ക് തലചായ്ച്ചു കിടക്കുന്ന ആമിയെ കണ്ട് അയാളുടെ ഹൃദയം നുറുങ്ങി. അവളുടെ കണ്ണുകളിലെ കണ്ണുനീർ വീണ് അയാളുടെ മടിത്തട്ടിൽ നനഞ്ഞതൊന്നും അയാൾ അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം അരയ്ക്ക് കീഴോട്ട് ചലിക്കാനുള്ള കഴിവ് അയാൾക്ക് എന്നേ നഷ്ടപ്പെട്ട് കഴിഞ്ഞതല്ലേ. തല ഉയർത്താതെ അയാൾ ഇടത് കൈത്തലം കൊണ്ട് അവളുടെ തലയിൽ വാത്സല്യത്തോടെ തഴുകി. അയാളുടെ കണ്ണുകളിലെ കണ്ണുനീർ അവളുടെ തലയിലേക്ക് ഇറ്റുവീണപ്പോഴാണ് അവൾ മിഴികളെ ഉയർത്തി അയാളുടെ മുഖത്തേക്ക് നോക്കിയത്. ഏട്ടാ, എന്നോട് ക്ഷമിക്കണേ. ഞാൻ സങ്കടവും ദേഷ്യവും സഹിക്കാതെ വന്നപ്പോൾ ചെയ്തു പോയി. ഇത്രയും കാലം ആ തെറ്റിൻ്റെ നീറ്റലിലാണ് ഞാൻ ഏട്ടൻ്റെ മുന്നിൽ വരാതിരുന്നത്. ഏട്ടൻ തെറ്റ് ചെയ്തെങ്കിൽ അതേ തെറ്റ് ഞാനും ഏട്ടനോട് ചെയ്തു. ഇപ്പോൾ ഞാനും ഏട്ടനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ലാതായി. തൻ്റെ മടിയിൽ കിടന്ന് കരയുന്നവളെ കണ്ട് ഒരേ സമയം സങ്കടവും സന്തോഷവും തോന്നി ദത്തന്. അവൾ തന്നോട് ക്ഷമിച്ചതിലും ഏട്ടാ എന്ന് വിളിച്ചതിലുമാണ് സന്തോഷമെങ്കിൽ ആ അവസ്ഥയിൽ ഒരു ആശ്വാസവാക്ക് പറയാൻ കഴിയാത്തതിലാണ് അയാൾക്ക് സങ്കടം തോന്നിയത്. എന്നാലും വാക്കുകൾക്കപ്പുറമായിരുന്നു അയാളുടെ ആ തലോടൽ. ആ രംഗം കണ്ടുകൊണ്ട് വാതിലിനടുത്ത് രണ്ട് മൂന്ന് ഹൃദയങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആ മനസ്സുകളും അന്നേരം നിറഞ്ഞു കവിഞ്ഞു. വേണുവിൻ്റെ മോന് അമൺ എന്നാണ് പേരിട്ടത്. ഇടയ്ക്കിടെ ജൂലി അമനെയും കൊണ്ട് വലിയ മംഗലത്തെത്തും. അന്നേരം മൂന്നും കൂടി അവിടെ ഉത്സവമാണ്. അതിനിടയിലേക്ക് വേണു വന്നാൽ പിന്നെ പറയണ്ട. കടൽക്കാറ്റേറ്റ് ബീച്ചിലെ മണൽത്തരിയിൽ ഗൗതമിനോട് ചേർന്നിരിക്കുകയാണ് പൂജ. പൂജ, ഇപ്പോൾ നിന്റെ ഹൃദയത്തിൻ്റെ ശ്രീകോവിലിൽ എനിക്ക് കയറാനുള്ള ടൈമായോ? അവൾ ചോദ്യഭാവത്തോടെ അവനെ നോക്കി. അല്ല, ആയുഷ് ഇരുന്നിടം ശൂന്യമായോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. അവൻ ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അതൊക്കെ എന്നേ പടിയിറങ്ങിപ്പോയി. അവിടെ ഇപ്പോൾ ഈ കുരങ്ങൻ കയറിയിരിക്കുകയല്ലേ? അവൾ അവൻ്റെ ചെവി ഒന്ന് പിടിച്ചു തിരിച്ചുകൊണ്ട് പറഞ്ഞു. കുരങ്ങൻ നിന്റെ തന്ത. വേദനിച്ച ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൻ കപട ഗൗരവത്തിൽ അവളെ നോക്കി. വേദനിച്ചോ? സാരമില്ല, ഞാനൊന്ന് ഊതിത്തരാം. അവൾ അവൻ്റെ ചെവിക്ക് നേരെ മുഖം താഴ്ത്തി. ഊതിയാൽ പോരാ. പിന്നെ? അവൻ്റെ കള്ളച്ചിരിയിൽ തന്നെ ഉണ്ടായിരുന്നു അതിൻ്റെ മറുപടിയും. അതൊന്നും പറ്റില്ല, വേണമെങ്കിൽ ഊതിത്തരാം. അല്ലേ പോ. അവൾ അവനെ ഒരു ഉന്തു കൊടുത്തു. തന്നില്ലേൽ ഞാൻ നിന്നെ കടിക്കും, നോക്കിക്കോ. അതേ, ഇതൊരു പൊതുസ്ഥലമാണ്. അത് ഓർമ്മയുണ്ടോ പോലീസിന്? അതെങ്ങനെയാ പോലീസാണെന്ന് പോലും ചില നേരത്ത് ഓർമ്മയില്ല. പോലീസുകാർക്ക് എന്താ റൊമാൻസ് ആകാൻ പാടില്ല എന്നുണ്ടോ? കാക്കിക്കുള്ളിലുള്ളതും ലോലമായ ഹൃദയം തന്നെ. അയ്യടാ, ഒരു ലോലൻ വന്നിരിക്കുന്നു, കണ്ടേച്ചാലും മതി. അവൾ കളിയാക്കിയതും അവൻ അവളെ മടിയിലേക്ക് ചായച്ചു കിടത്തി. പൂജ, ഒരു വർഷമൊന്നും എനിക്ക് കാത്തിരിക്കാൻ വയ്യ പെണ്ണെ, നമുക്ക് ഒളിച്ചോടിയാലോ? ഏ? അവൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. പോലീസ് എഴുന്നേറ്റേ, ഒരു കൊല്ലത്തെ എൻ്റെ പഠിപ്പ് കഴിഞ്ഞാലല്ലാതെ എന്നെ ഒന്നിനും കിട്ടില്ല. അതുകൊണ്ട് എന്നെ ഇപ്പോൾ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയേക്ക്. അവൾ എഴുന്നേറ്റത് കണ്ട് അവനും പതിയെ എഴുന്നേറ്റു.
അപ്പോൾ പിന്നെ ഒളിച്ചോടണ്ട അല്ലേ? വേണ്ട. ശരി എന്നാ വാ, പോവാം. കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ ഞാൻ ചോദിച്ചത് എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ ഇറക്കി വിടില്ല. അവൾ കുറുമ്പ് നിറഞ്ഞ മുഖത്തോടെ അവനെ കൂർപ്പിച്ചു നോക്കി. തന്നിൽ നിന്നും അത് വാങ്ങാതെ അവൻ പോകില്ലെന്ന് അവൾക്കും അറിയാം. നന്ദ, ഞാനൊരു കാര്യം പറയട്ടെ? മക്കളെ ഉറക്കിക്കിടത്തി അവൻ്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുമ്പോൾ അവൻ പതിയെ അവളോട് ചോദിച്ചു. ആദിത്യൻ എന്ന ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്തു. അവൾ പൊടുന്നനെ അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കി. അവനെ വെറുതെ വിടാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല നന്ദ. നിന്നോടത്രയും ക്രൂരത കാണിച്ചവന് ജീവിക്കാനുള്ള അർഹതയില്ല. അവനെ ഞാനങ്ങ് കൊന്നു. എങ്ങനെ? അവനെ തീർക്കാനുള്ളവരെ ചെറിയൊരു കുറ്റത്തിന് ശിക്ഷ വാങ്ങിപ്പിച്ച് ജയിലിലേക്കാക്കി ഞാൻ. പിന്നെ ഗൗതമിൻ്റെ സഹായവും ഉണ്ടായിരുന്നു. സെല്ലിൽ വച്ച് കുറ്റവാളികൾ തമ്മിലുണ്ടായ വാക്കുതർക്കം അടിയിൽ കലാശിച്ചു. ഇരുമ്പ് വടി കൊണ്ട് തലക്കേറ്റ പ്രഹരമാണ് അവൻ്റെ മരണത്തിന് കാരണം. അളക ഒന്നും പറയാതെ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം ചായ്ച്ചു. തൻ്റെ നെഞ്ചിടം കണ്ണുനീരാൽ കുതിരുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ആദിത്യൻ എത്ര ദ്രോഹിച്ചുവെങ്കിലും അവൻ്റെ മരണം അവൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് ആയുഷിനറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ അവൻ കരയാനായി തന്നെ വിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു പോകവേ ആ വിഷമവും അവളുടെ മനസ്സിൽ നിന്നും അകന്നുപോയി. ആയുഷും മക്കളും കൂടി അവളുടെ വിഷമാവസ്ഥയെ മാറ്റിയെടുത്തുവെന്ന് പറയാം. ഇനിയുള്ള കാലം അവർ സ്നേഹത്തോടെയും സമാധാനത്തോടെയും അവരുടെ രാജകുമാരിമാരുടെ കൂടെ സന്തോഷമായി ജീവിക്കട്ടെ. ആ സ്വർഗത്തിലേക്ക് നുഴഞ്ഞു കടക്കാൻ പോലും ആരെയും അനുവദിക്കാതെ സുരക്ഷ തീർത്തുകൊണ്ട് ആയുഷ് അവർക്കൊരു കാവലായി നിൽക്കട്ടെ. ശാലിനി EA എഴുതുന്ന പുതിയൊരു പ്രണയ നോവൽ അഗ്നിമിത്ര ആരംഭിക്കുകയാണ്. അളകനന്ദയ്ക്ക് നിങ്ങൾ നൽകിയ പ്രോത്സാഹനവും പിന്തുണയും അഗ്നിമിത്രയ്ക്കും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ.